Sunisha, good morning. ഒരുപാടായി കാലത്തൊക്കെ ഇങ്ങനെ കണ്ടിട്ട്, എങ്ങനെ മഴയൊക്കെ ഉണ്ടോ തിരുവനന്തപുരത്ത്?
സുനിഷ, ഈ ഗോകുലിന്റെ പാതിരാ മഴ എന്ന പാട്ട് കേട്ട് ഞങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. തിരുവനന്തപുരത്തെ മഴയെക്കുറിച്ച് പറയൂ.
Good morning Roshni, Venky. തിരുവനന്തപുരത്ത് മഴ ഏതായാലും ഇല്ല, പക്ഷേ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. തിരുവനന്തപുരത്ത് മാത്രമല്ല, എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ഇത് ഇപ്പോ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം നല്ല പ്രഭാതമാണ്, മറ്റ് മഴയൊന്നുമില്ല. പക്ഷേ ഇനി നാല് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. അത് ഇടുക്കി, പാലക്കാട്, വയനാട്, മലപ്പുറം ജില്ലകളിലാണ്. ഒപ്പം തന്നെ ഉയർന്ന കാറ്റിനുള്ള സാധ്യതയുണ്ട്. നിലവിൽ തമിഴ്നാടൻ തീരത്തിന് മുകളിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. അത് ന്യൂനമർദ്ദമാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അടുത്ത രണ്ട് ദിവസം കൂടി മഴയ്ക്കുള്ള സാധ്യത കൂടി പ്രവചിക്കുന്നുണ്ട് എന്നതാണ്. ഒപ്പം തന്നെ തിരുവനന്തപുരത്തും കൊല്ലത്തുമുള്ളവർക്കുള്ള പ്രധാനപ്പെട്ട ജാഗ്രത എന്ന് പറയുന്നത് ഈ കന്യാകുമാരി തീരത്ത് ഉയർന്ന കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഉയർന്ന തിരമാലയ്ക്കും ഒപ്പം തന്നെ കടലാക്രമണത്തിനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കൊല്ലം, തിരുവനന്തപുരം തീരദേശ മേഖലയിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശമാണ് നിലവിൽ നൽകിയിട്ടുള്ളത്. ഏതായാലും ഈ പറഞ്ഞതുപോലെ മഴയ്ക്കുള്ള വേനൽ മഴ ശക്തമാകുമെന്നത് തന്നെയാണ്.
യെസ്,
അടുത്ത രണ്ട് ദിവസം കൂടി മഴ പ്രതീക്ഷിക്കാം നമുക്ക്.
എന്തായാലും മഴയൊക്കെ ഇങ്ങനെ തകർത്ത് പെയ്യട്ടെ സുനിഷ. അപ്പോൾ നമുക്ക് മറ്റു വാർത്തകളിലേക്ക് വന്നാലേ, ഈ ആശാ സമരം ഇന്ന് അൻപത്തിയഞ്ചാം ദിവസമായി അല്ലേ? ഈ ഓണറേറിയത്തിൽ ഒരു തീരുമാനമാവും വരെ സമരം തുടരാനാണ് തീരുമാനം. അപ്പോൾ ഈ പഠനസമിതിയുമായൊക്കെ മുന്നോട്ട് പോകാൻ ആരോഗ്യവകുപ്പ് തീരുമാനമെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ ഒരു പ്രോഗ്രസ് എന്തായിരിക്കും സുനിഷ?
വെങ്കി, അത് തന്നെയാണ്, അമ്പത്തി അഞ്ചാമത്തെ ദിവസമാകുകയാണ്. അത് അഞ്ചു ദിവസം കൂടിയായാൽ രണ്ടു മാസമാവുകയാണ് ആശമാർ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട്. ഏതായാലും കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രിയുമായുള്ള ചർച്ച നടന്നു. ആ ചർച്ചയിൽ ഈ പഠന സമിതിയെ നിയോഗിക്കാം എന്നൊരു ആശയമാണ്, ഒരു ഫോർമുലയാണ് ആരോഗ്യ വകുപ്പ് മുന്നോട്ട് വെച്ചത്. പക്ഷേ ആ ഫോർമുലയിൽ ഓണറേറിയം കൂട്ടരുത്, ഓണറേറിയത്തിനെ സെപ്പറേറ്റ് ആയി തന്നെ പരിഗണിച്ചുകൊണ്ട് വർദ്ധിപ്പിക്കണമെന്നൊരു ആവശ്യമാണ് ഏതായാലും ആശമാർ പറയുന്നത്. അതായത് സമരം ചെയ്യുന്ന ആശമാർ പറയുന്നത് ഒരു മൂവായിരം രൂപയെങ്കിലും വർദ്ധിപ്പിക്കാനുള്ള ഒരു രീതി അത് ആരോഗ്യവകുപ്പ് കൊണ്ടുവരണമെന്നുള്ളതാണ്. പക്ഷേ ആരോഗ്യവകുപ്പ് പറയുന്നത് ഈ പഠനത്തിൽ ഇതെല്ലാം ബാധകമാണ്, അങ്ങനെ മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടതുണ്ടോ, ഈ വിരമിക്കൽ ആനുകൂല്യം എത്ര വർദ്ധിപ്പിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ അതിനുശേഷം പരിഗണിക്കുമെന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. പക്ഷേ അത് അംഗീകരിക്കാൻ ഏതായാലും സമരസമിതി തയ്യാറായിട്ടില്ല എന്നതാണ്. വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് എൻ എച്ച് എമ്മിനെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ നിലവിലൊരു ചർച്ചയ്ക്കുള്ള സാധ്യത ആരോഗ്യവകുപ്പ് പറയുന്നില്ല. ഇവരോട് നിലപാട് പറയണമെന്നുള്ളതാണ് നിലവിൽ ആരോഗ്യവകുപ്പ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നിലപാടായി ഇവർ പറയുന്നത് ഓണറേറിയം എന്നുള്ള കാര്യം കൂടി പരിഗണിക്കുക എന്നതാണ്. ഇനി അത് നിലവിൽ പരിഗണിക്കുമോ, ഇനി അടുത്ത ഘട്ടം എങ്ങനെയാണ് എന്നതാണ് അറിയേണ്ടത്.
അതെ,
പക്ഷേ സമരത്തിൽ നിന്നും പിന്നോട്ട് പോകില്ല, ഇതേ രീതിയിൽ സമരം തുടരുമെന്നുള്ളതാണ് ആശമാർ അറിയിക്കുന്നത്.
അതാണ് മറ്റൊരു സമരം കൂടി തുടരുകയാണല്ലോ സുനിഷ. ഇപ്പോൾ ഈ വനിതാ സിവിൽ പോലീസ് ഉദ്യോഗാർത്ഥികളുടെ അനിശ്ചിതകാല നിരാഹാര സമരം നാലാം ദിവസത്തിൽ എത്തി നിൽക്കുന്നു. അപ്പൊ റാങ്ക് ലിസ്റ്റ് കാലാവധി തീരാൻ ഇനി രണ്ടാഴ്ച മാത്രമാണ് ബാക്കിയുള്ളത്. അറുപത് ശതമാനം പേർക്കെങ്കിലും നിയമനം നടത്തണമെന്ന് ഉദ്യോഗാർത്ഥികൾ ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
റോഷ്നി, അത് തന്നെയാണ് നമ്മൾ സെക്രട്ടേറിയറ്റിന്റെ പരിസരത്തൂടെ സഞ്ചരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഒരു ഭാഗത്ത് ശമ്പളത്തിന്റെ പണം കിട്ടാൻ, തൊഴിൽ ശമ്പളം കിട്ടാൻ, ക്ഷമിക്കണം, ജോലിയുടെ ശമ്പളം കിട്ടാനുള്ള ഒരു സമരമാണ് നടക്കുന്നത്. മറുവശത്ത് ജോലി തന്നെ കിട്ടാനുള്ള ഒരു സമരമാണ് നടക്കുന്നത് എന്നതാണ്. ജോലി തരൂ സർക്കാരെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ വനിതാ പോലീസ് ഉദ്യോഗ ഉദ്യോഗാർത്ഥികൾ സമരം ചെയ്യുന്നത് എന്നതാണ്. നാല് ദിവസമായി, നാലാം ദിവസമാണ് നിരാഹാര സമരം നടക്കുന്നത്. ഈ ഈ പറയുന്നത് പോലെ ഏപ്രിൽ പത്തൊമ്പതാം തീയതിയാണ് ഇവരുടെ ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരേണ്ടത്. ഏകദേശം ഒരു രണ്ടാഴ്ച മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. പക്ഷേ ഇതുവരെ അതിൽ നിന്നും കൃത്യമായി നിയമനം നടന്നിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഇവർ പറയുന്നത് ഒരു അറുപത് ശതമാനം നിയമനമെങ്കിലും ഇതിൽ നിന്നും നടത്തേണ്ടതുണ്ട് എന്നതാണ്. സാധാരണ തൊള്ളായിരത്തി അറുപത്തിയേഴ് പേരുള്ളൊരു റാങ്ക് ലിസ്റ്റ് ആയിരുന്നു. പക്ഷേ ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് പേരെ
ഓക്കെ
ഓക്കെ
മാത്രമാണ് ആകെ ഇതിൽ നിന്നും നിയമനം നടത്തിയിട്ടുള്ളത് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതുകൊണ്ട് തന്നെ അവരും ഇതാ സമരവുമായി ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിയാണ് നിലവിൽ കാണാൻ പറ്റുന്നത്.
സുനിഷ, ഈ സുനിഷ ഈ ഉത്തരപേപ്പർ കാണാതായതിൽ ഒരു ആഭ്യന്തര അന്വേഷണം തുടരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ അന്വേഷണ റിപ്പോർട്ട് ഏഴാം തീയതി വി സിക്ക് സമർപ്പിക്കുമല്ലേ? അപ്പോൾ ഈ പുനഃപരീക്ഷ എഴുതുന്ന കുട്ടികൾക്കൊക്കെ ഒരു പ്രത്യേക ക്ലാസ്സൊക്കെ നൽകാൻ തയ്യാറെന്ന് സർവകലാശാല പറയുന്നുണ്ട്. അത് പ്രാക്ടിക്കലാവുമോ? എന്താണ് അവസ്ഥ?
വെങ്കി, അത് തന്നെയാണ് ആലോചിക്കുന്നത്. ഇതാ കാണാൻ കഴിയും, കേരള സർവകലാശാലയ്ക്ക് മുന്നിലാണ് നമ്മളുള്ളത്. ഇവിടെയായിരുന്നു ഈ ഒരു പ്രശ്നത്തിന്റെ എല്ലാം തുടക്കമെന്ന് പറയുന്നത്. ഈ കേരള സർവകലാശാലയ്ക്ക് കീഴിലെ കോളേജുകളിൽ എം ബി എ പരീക്ഷ എഴുതിയ എഴുപത്തിയൊന്ന് വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസാണ് പിന്നീട് കാണാതാവുന്നത്. ഏതായാലും അതിലൊരു തീരുമാനമെടുക്കുക. അതായത് ഏഴാം തീയതിയാണ് പരീക്ഷ പറഞ്ഞിരിക്കുന്നത്. ആ ഏഴാം തീയതി ഇത്ര പെട്ടെന്നൊരു പരീക്ഷ വരുമ്പോൾ ഒരു വർഷം മുന്നേ പരീക്ഷ എഴുതിയ കുട്ടികളാണ്. അതുകൊണ്ട് അതിന്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഒരു ക്രാഷ് കോഴ്സ് എന്നുള്ള രീതിയിൽ ഒരു ക്ലാസ് നൽകാം, പ്രത്യേക ക്ലാസ് നൽകാം എന്നുള്ളത് സർവകലാശാല നിലവിൽ അറിയിച്ചിരിക്കുന്നത്. അതെങ്ങനെ വേണമെങ്കിലും വേണ്ട വിദ്യാർത്ഥികൾക്ക് സർവകലാശാലയുമായി ബന്ധപ്പെട്ടാൽ ക്ലാസ് നൽകാമെന്നുള്ളതാണ് നിലവിൽ ഇവർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഒപ്പം തന്നെ ഈ സർവകലാശാലയുടെ ആഭ്യന്തര അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഒന്ന്, ഈ വീഴ്ച സംഭവിച്ച അധ്യാപകനെതിരെ എടുക്കേണ്ട നടപടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ ഹിയറിംഗ് അടക്കം നടന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ടൊരു റിപ്പോർട്ട് ഏതായാലും രജിസ്ട്രാർ വി സിക്ക് കൈമാറുന്നുണ്ട്.
ഓക്കെ അപ്പൊ അതാണ് ആ വാർത്തയുടെ അപ്ഡേറ്റുകൾ.
ഒപ്പം തന്നെ
സുനിഷ, മറ്റൊന്നിലേക്ക് വരികയാണെങ്കിൽ ഈ തിരുവനന്തപുരത്ത് I B ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്തതിൽ പോലീസ് ഇന്ന് കോടതിയിൽ റിപ്പോർട്ട് നൽകും. അപ്പൊ പ്രതി ചേർത്ത സാഹചര്യത്തിൽ സുകാന്തിനെതിരെ വകുപ്പ് തല നടപടി ഉടൻ ഉണ്ടായേക്കും അല്ലെ?
റോഷ്നി, അത് തന്നെയാണ്. അതായത് സുകാന്തിനെ പ്രതി ചേർത്തത് കഴിഞ്ഞ ദിവസമായിരുന്നു. നേരത്തെ ഒരു മതിയായ തെളിവുകൾ ലഭിച്ചില്ല എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ മാതാപിതാക്കളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇയാളുടെ ഫ്ളാറ്റ് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ പ്രതി ചേർത്തത്. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ വകുപ്പുകൾ അടക്കം ചുമത്തിയാണ് പ്രതി ചേർത്തിട്ടുള്ളത്. പക്ഷേ ഇയാൾ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുകയാണ്. ഇയാൾ ഒളിവിലുമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രതിയിലേക്ക് എത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇന്ന് കോടതിയിൽ ഏതായാലും റിപ്പോർട്ട് നൽകുന്നുണ്ട് എന്നത് ഒരു കാര്യം. ഒപ്പം തന്നെ ഇയാളെ ചുമതല I B ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഈ പറയുന്ന പ്രതിപട്ടികയിലുള്ള സുകാന്തും. അതുകൊണ്ട് ഇയാളെ പ്രതി ചേർത്തത് കൊണ്ട് തന്നെ കൃത്യമായി ഇയാൾക്കെതിരെ ഒരു വകുപ്പ് തല നടപടിയിലേക്ക് കടക്കുമോ, ഇനി ഇതിൽ നിന്നും പുറത്താക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമോ എന്നുള്ളത് തന്നെയാണ് ഇനി അറിയേണ്ടത്. ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഇനി അത് തന്നെയായിരിക്കും വരുന്ന അപ്ഡേറ്റുകൾ എന്ന് പറയുന്നത്. ഇയാളെ ഈ ഉദ്യോഗസ്ഥ തലത്തിൽ എന്ത് നടപടി എന്നത് തന്നെയായിരിക്കും. നിലവിൽ ഏതായാലും പോലീസ് ഇയാൾക്കെതിരെയുള്ള അന്വേഷണം വ്യാപകമാക്കിയിട്ടുണ്ട്. ലുക്കൌട്ട് നോട്ടീസ് അടക്കം നൽകിക്കൊണ്ടുള്ള ഒരു പരിശോധന, അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.